കൺസൾട്ടേഷന് വേണ്ടി ഒരാൾ എന്നെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ ഒരു കോഫി ഷോപ്പിൽ വർക്ക് ചെയ്യുകയാണ്, ഒരു ബീച്ച് സൈഡിലാണ്. എല്ലാവരും പോയതിന് ശേഷം അവിടെ ഒരു ലേഡി സ്റ്റാഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് അവരുടെ താമസിക്കുന്ന സ്ഥലത്തോട്ട് പോകാനായിട്ട് കുറച്ച് ലേറ്റായി പോകേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട് കൂട്ടിന് നിൽക്കുമോ എന്ന് ഇദ്ദേഹത്തിനോട് ചോദിക്കുക. അവർ ആ ശരി സമ്മതിച്ചു. ഇത് തമ്മിൽ വേറെ ബന്ധങ്ങളൊന്നുമില്ല. അവർ പറഞ്ഞു നമുക്ക് ആ ബീച്ചിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു ചില്ലായിട്ട് ഇരിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, രണ്ടു പേർക്ക് അടിക്കാം എന്ന് പറഞ്ഞ് ഒരു കോഫി ഷോപ്പിൽ തന്നെ പോയിട്ട് അവിടെ ഇരുന്ന് അടിച്ചു. അങ്ങനെ ഒരു ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ എത്തിയപ്പോൾ കാറിൽ കൊണ്ട് ഫ്ലാറ്റിൽ കൊണ്ടാക്കി. ഫ്ലാറ്റിൽ കൊണ്ടുവന്നപ്പോൾ അവൾ പറഞ്ഞു അകത്തോട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ പതുക്കെ അങ്ങനെ അവർക്ക് പിന്നെ ഒരു ചെറിയ ഫീലിംഗ് ഒക്കെ തോന്നി, അറിയാലോ, അങ്ങനെ അങ്ങ് സംഭവിച്ചു. പക്ഷേ പിറ്റേ ദിവസം തൊട്ട് അവൾക്ക് ഇവനോട് ഒരു ചെറിയ പ്രേമവും കാര്യങ്ങളൊക്കെ തോന്നുന്നു. പക്ഷേ ഇവനങ്ങനെ ഒന്നും തോന്നുന്നില്ല. ഇവക്കിപ്പം അവനെ പിരിഞ്ഞിരിക്കാൻ വയ്യ, അവനെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ റേപ്പ് കേസ് കൊടുക്കും എന്നുള്ളൊരു നിലയിലൊക്കെ എത്തി. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാനായിട്ടല്ല, പുള്ളിക്കാരിയാണ് ഇങ്ങോട്ട് ഒരു കൺസെൻറ്റ് തന്ന് ഞാനത് ചെയ്തത്. ഞാനിപ്പം ട്രാപ്പിലായി, എനിക്ക് വേറെ ലവ് അഫെയർ ഉണ്ട്, ഞാൻ എന്ത് ചെയ്യും എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നനിയൻ നീ എത്രയും പെട്ടെന്ന് സെറ്റിൽ ചെയ്തോ. 2017 ബോംബെ ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്, ലിക്കറിൻ്റെ ഇൻടോക്സിക്കേഷനിൽ ഒരു ലേഡി സമ്മതം കൊടുത്താൽ പോലും, സെക്സിനുള്ള സമ്മതം കൊടുത്താൽ പോലും അത് റേപ്പായിട്ട് കണക്കാക്കുന്നതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ കേസെന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ ഭാഗത്തൊരു വിജയം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറഞ്ഞ് ഞാൻ വിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് ഇത്രയേ ഉള്ളൂ. ഇല വന്ന് വെള്ളമടിക്കാൻ വിളിച്ചാലും മുള്ളു വന്ന് വെള്ളമടിക്കാൻ വിളിച്ചാലും ആര് ജയിലിലാവും?